K P C C general secretary P M നിയാസിനെതിരെ കോഴിക്കോട് മുൻ D C C president K C അബുവിന്റെ പരാതി. കോർപ്പറേഷനിൽ ബി ജെ പിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പദവി കിട്ടിയത് നിയാസിന്റെ വീഴ്ചയെന്നാണ് പരാതി. പത്താം ക്ലാസ് തോറ്റയാളെ പ്ലസ് വണ്ണിന് ക്ലാസ് എടുക്കാൻ ഏൽപ്പിച്ചു എന്നാണ് പരിഹാസം. A I C C general സെക്രട്ടറിമാരായ ദീപാദാസ് മുൻഷിക്കും കെ സി വേണുഗോപാലിനുമാണ് പരാതി നൽകിയത്. കത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. വി എസ് രഞ്ജിത്തുണ്ട് വിവരങ്ങൾ നൽകാൻ. വി എസ് രഞ്ജിത്ത്, ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് kc abu ഉന്നയിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
അശ്വതി, കോഴിക്കോട് കോർപ്പറേഷനിൽ ബി ജെ പിക്ക് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലഭിച്ചിരുന്നു. അതിൽ യു ഡി എഫിനകത്തുള്ള വലിയ പ്രശ്നങ്ങളാണ്, കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങളാണ് അതിൻ്റെ കാരണം എന്ന രീതിയിൽ പരാതികൾ ഉയർന്നിരുന്നു. ആ പരാതി അല്ലെങ്കിൽ ആ ഒരു ആരോപണം ശരിവെക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ K C Abu K P C C നേതൃത്വത്തിനും പ്രതിപക്ഷ നേതാവിനും ദീപാദാസ് മുൻഷിക്കുമൊക്കെ ഇപ്പോൾ പരാതി അയച്ചിട്ടുള്ളത്. ആ പരാതിയിൽ പറയുന്നത് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പ് ഏൽപ്പിച്ചത് പി എം നിയാസിനെയാണ്. P M Niyas K C ശോഭിതയോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടി തെറ്റായി വിപ്പ് നൽകി. K C Sobhita standing committee chairperson സ്ഥാനത്തേക്ക് വരരുത് എന്ന ദുഷ്ടലാക്കോടുകൂടിയുള്ള തെറ്റായി വിപ്പ് നൽകിയതാണ് ഇത്തരത്തിൽ ഒരു ഒരു ബി ജെ പിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കിട്ടുന്ന തരത്തിലേക്ക് മാറിയിട്ടുള്ളത്. ഈ കെ സി ശോഭിതയുടെ പിതാവാണ് മുൻ ഡി സി സി പ്രസിഡന്റ് കൂടിയായിട്ടുള്ള kc abu. അദ്ദേഹം പറയുന്നത് പാറോപ്പടിയിൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട, കൗൺസിലറായി മത്സരിച്ച് പരാജയപ്പെട്ട പി എം നിയാസിനെ വീണ്ടും മറ്റൊരു തെരഞ്ഞെടുപ്പിന്റെ, അതായത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർമാൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതല ഏൽപ്പിച്ചത് വലിയ തെറ്റായിപ്പോയി. അതായത് പത്താം ക്ലാസ്സിൽ തോറ്റ ഒരു വ്യക്തിയെ പ്ലസ് വൺ പരീക്ഷയുടെ ക്ലാസ് എടുക്കാൻ ഏൽപ്പിക്കുന്നത് പോലെയാണ് പി എം നിയാസിനെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതല ഏൽപ്പിച്ചത്. ഏതായാലും കെ സി ശോഭിതയുടെ പ്രതികാരം തീർക്കാൻ pmniyas ശ്രമിച്ചുവെന്നും അതിന്റെ ഭാഗമായി ബി ജെ പിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കിട്ടി എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് kc abu ഉന്നയിക്കുന്നത്.
വിശദാംശങ്ങൾ നൽകിയത്.